ഹലോ ഗൈസ്, പുതിയ സ്വാഗതം. അപ്പം വീണ്ടും ഞാൻ വന്നിട്ടുണ്ട് ചെറിയ ന്യൂസായിട്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹൈദരാബാദിലെ ഒരു കോളേജിൽ നടന്ന സംഭവമാണ്, കിച്ചണിൽ നടന്ന സംഭവം. നിങ്ങളാർത്തെ ഫുഡും കാര്യങ്ങളൊന്ന് നോക്കി വെക്ക് എങ്ങനെയാണ് സീന്. ഫുഡിൽ നമ്മളെ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കുളിക്കുന്ന ഒരാൾ കുളിക്കുന്നുണ്ട് ഗൈസ്. ആരാന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചിട്ട് ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ.
നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന കോളേജുകളിലെ ഹോസ്റ്റൽ ഭക്ഷണം എത്രമാത്രം സുരക്ഷിതമാണ്? ഹൈദരാബാദിലെ ഒരു കോളേജ് ഹോസ്റ്റൽ
ഗൈസ്, നിങ്ങളിപ്പം കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളകും മുരിങ്ങക്കായും സംഭവമൊന്നുമല്ല, ഒരു എലിയാണത്.
കോളേജ് ഹോസ്റ്റലിൽ നിന്നും പുറത്തു വന്നിരിക്കുന്ന ദൃശ്യം അറപ്പോടെ മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ.
സുരക്ഷിത ഭക്ഷണമെന്ന് കരുതി വിദ്യാർത്ഥികൾ കഴിക്കുന്ന ഹോസ്റ്റലിലെ ഭക്ഷണമാണ് ഇത്.
യാ മോനെ
ഹൈദരാബാദിലെ ജവഹർലാൽ നെഹ്റു ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളാണ് ഹോസ്റ്റൽ മെസ്സിലെ ഈ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് ഭക്ഷണം തയ്യാറാക്കുന്നതെന്ന് മുമ്പും ഹോസ്റ്റലിനെതിരെ വിദ്യാർത്ഥികൾ പരാതിപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കിയ ചമ്മന്തിയിൽ എലി നീന്തി തുടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഹോസ്റ്റലിലെ ശുചിത്വത്തെ
ഗൈസ്, അതിന്റെ ഇടയ്ക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാ ന്യൂസുകാർ പറയുന്ന വിദ്യാർത്ഥികൾക്ക് ഉണ്ടാക്കിയ ചമ്മന്തിയിൽ ഇത് കണ്ടിട്ട് എനക്ക് ചമ്മന്തിയാന്ന് തോന്നില്ല. ഇനി വേറെ എന്തെങ്കിലും ആണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാൻ കേട്ടതിന്റെ പ്രശ്നമാണെന്ന് അറിഞ്ഞൂടാ. നിങ്ങൾ ന്യൂസ് ഒന്ന് കേട്ടോക്ക്. അപ്പൊ ഞാൻ കേട്ട ചമ്മന്തി എന്നാ, അപ്പൊ ഇതെന്നാ പറയുന്നതെന്ന് അറിഞ്ഞൂടാ. എന്തായാലും അതെല്ലാം പോട്ടെ. സംഭവം കണ്ട് നിങ്ങൾ എലി ഇങ്ങനെ നീന്തി തുടിക്കുന്നുണ്ട്. നിങ്ങള് നല്ല എന്താ പറയാ, നമ്മളെ തോട്ടിലെല്ലാം ചെന്ന് നോക്കി കഴിഞ്ഞാൽ മീനുണ്ടായി ഇങ്ങനെ പോകുന്നത് അതേപോലെ ഉണ്ടല്ലോ എലി ഇങ്ങനെ പോകുന്നത്. ഞാൻ ആദ്യമായിട്ട് കറി കൂടി എലി പോകുന്ന കാണുന്നത്. നമ്മുടെ തോട്ടിൽ മീന് പോന്നാണ്ടിന്, നമ്മുടെ വെള്ളത്തിൽ കൂടി എലി പോന്നാണ്ടിന്, ഇത് കറി കൂടി ആദ്യമായിട്ടാ പോകുന്നതാണ്. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ, പോന്ന കാണാൻ. ഇനിയിപ്പൊ മുരിങ്ങക്കായാന്ന് വെച്ചിട്ട് ആരും തിന്നാത്ത ഭാഗ്യം. ചത്ത എലിയാണെങ്കിൽ ഇപ്പം നല്ല കിടിലം പോലെ ആരും കടിച്ചു വലിച്ച് തിന്നേനെ ചിക്കൻ കറിയാന്ന് വെച്ചിട്ട്. ഇതിപ്പോ നമ്മളെ കുട്ടികളെ നമ്മള് നമ്മളെ കുട്ടികളെ നിങ്ങളെ നമ്മളെ കുട്ടികളെന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കുട്ടികള് നമ്മളിങ്ങനെ ഹോസ്റ്റലെല്ലാം നിപ്പിച്ചിട്ട് പുറത്ത് ബാംഗ്ലൂരും അങ്ങനെ ഇങ്ങനെ ഇപ്പൊ എല്ലാവരും ബാംഗ്ലൂരും പുറത്തല്ല പഠിക്കുന്നത്. അവിടെ ഹോസ്റ്റൽ ഫുഡെല്ലാം എങ്ങനെയാണെന്ന് നമ്മള് നോക്കുന്നൊന്നുമില്ലല്ലോ. അപ്പൊ ഗൈസ് എല്ലാരും ഇപ്പം ഫുഡും കാര്യങ്ങളും നോക്കിയിട്ട് ഹോസ്റ്റൽ ഫുഡൊന്നും കാര്യം നോക്കിയിട്ടൊന്നും ആയിരിക്കില്ലല്ലോ. ഇപ്പൊ ഇപ്പൊ എങ്ങനെയാ കണ്ടുപിടിച്ചത്? ഇവർ കിച്ചണിൽ നോക്കിയിട്ടാണ് കണ്ടിട്ടാണ് കണ്ടുപിടിച്ചത്. അതേപോലെ ഏടി ഇതേപോലെ വൃത്തി വേണമെന്നൊന്നുമില്ല. അപ്പൊ ഗൈസ് പരമാവധി ഇങ്ങനെ പുറത്തെല്ലാം വിടാതിരിക്കുക, അത്ര തന്നെ പറയാനുള്ളൂ. ഇപ്പൊ നമ്മളിപ്പോ വീട്ടിൽ നിന്ന് തന്നെയുള്ള ഫുഡ് കഴിക്കുന്ന തന്നെയാണ് നല്ല. ഇങ്ങനെ പുറത്ത് പോയി പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കുക, അങ്ങനെയുള്ള എന്തെങ്കിലും ഇത് തന്നെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഇവരൊന്നും ശ്രദ്ധിക്കൂല. നമ്മളെ സ്വന്തം കുട്ടികളെ പോലെ ഇവർ നോക്കൊന്നുമില്ല അധികം. ഇതേപോലെ തട്ടിക്കൂട്ടി ഭക്ഷണം ഉണ്ടാക്കി അങ്ങ് ഇതന്നെ അത്ര തന്നെ ഗൈസ്. ഈ ഒരു വീഡിയോ കണ്ടാൽ ജസ്റ്റ് വന്നേ ഉള്ളൂ. അപ്പൊ ഗൈസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു